ഉപകാരമുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രവാസികളോട് ആരും പറയാറില്ല. നിങ്ങളൊരു പ്രവാസിയാണോ? എങ്കിൽ നിങ്ങൾ തീർച്ചയായും നിക്ഷേപങ്ങളെ പ്രാധാന്യത്തോടെ തന്നെ കാണണം. മാസം 18,000 രൂപ മാറ്റിവെക്കുകയാണെങ്കിൽ 2 കോടി രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള മികച്ച റിട്ടേൺ ലഭിക്കുന്ന നിക്ഷേപ അവസരങ്ങൾ പോലും ഇന്ന് മാർക്കറ്റിലുണ്ട്. പക്ഷേ ഗവൺമെന്റ് റെഗുലേറ്റഡ് ചെയ്യുന്ന നിക്ഷേപങ്ങളാണെന്ന് ഉറപ്പുവരുത്തണം. പ്രവാസികളെ സംബന്ധിച്ച് ഒരു നീക്കിയിരിപ്പ് അത്യാവശ്യമാണ്. നമുക്ക് ആരോഗ്യവും പണവുമുള്ള സമയത്ത് വളരെ കുറഞ്ഞ തുകയാണെങ്കിൽ കുറഞ്ഞ തുകയ്ക്ക് ഒരു നിക്ഷേപം നടത്തുന്നത് ഭാവിയെ സുരക്ഷിതമാക്കാൻ സഹായിക്കും. ഇന്ന് ഓൺലൈനായി നിക്ഷേപം നടത്താവുന്നതാണ്. നമ്മൾ നിക്ഷേപത്തെക്കുറിച്ച് നോക്കുമ്പോൾ വിശ്വാസയോഗ്യമായ നിരവധി പ്ലാറ്റ്ഫോമുകളിൽ നേരിട്ട് നമുക്ക് വിശ്വാസമുള്ള കമ്പനികളുടെ പ്ലാനുകളിൽ നിക്ഷേപിക്കാനുള്ള അവസരമുണ്ട്. അത്തരത്തിൽ പ്രവാസികൾക്ക് നിക്ഷേപിക്കാൻ അവസരമൊരുക്കുന്ന ഒരു ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം. പണം നിക്ഷേപിക്കാനും റിസ്ക് എടുക്കാനുമുള്ള നിങ്ങളുടെ കപ്പാസിറ്റി വ്യത്യസ്തമായിരിക്കും. നല്ല റിസ്ക് എടുക്കുന്നവർക്ക് റിട്ടേൺ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവർക്ക് 100% മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള, മാർക്കറ്റ് നന്നായി പെർഫോം ചെയ്യുമ്പോൾ ലാഭം കിട്ടാൻ സാധ്യതയുള്ള നിരവധി കമ്പനികളുടെ പ്ലാനുകൾ ഈ ലിങ്ക് വഴി പോയാൽ നിങ്ങൾക്ക് കാണാനാകും. ഇനി നിക്ഷേപിക്കുന്ന പണത്തിൽ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ ക്യാപിറ്റൽ ഗ്യാരണ്ടി സൊല്യൂഷൻസ് ലഭ്യമാണ്. അതായത് നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം അവിടെ സുരക്ഷിതമായി നിൽക്കുന്നതിനോടൊപ്പം തന്നെ അതിന്റെ മുകളിൽ നമുക്ക് മാർക്കറ്റിൽ നിന്നുള്ള റിട്ടേൺ കിട്ടുന്ന പ്ലാനുകളും ഇനി നിശ്ചിത തുക നിക്ഷേപിച്ചാൽ അഷ്വേർഡ് ആയിട്ടുള്ള നിശ്ചിത തുക ലഭിക്കുന്ന പ്ലാനുകളും ഇവിടെ നിങ്ങൾക്ക് കാണാനാകും. നിങ്ങളുടെ ഇഷ്ടത്തിനനുസൃതമായി നിങ്ങളുടെ പ്ലാനുകളും വിശ്വാസയോഗ്യമായ കമ്പനികളെയും നിങ്ങൾക്കിതിലൂടെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ജീവിത സാഹചര്യം ഉയർത്താനും പണം സമ്പാദിക്കാനുമാണ് പ്രവാസം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. നാട്ടിൽ നിന്ന് അകന്നു കഴിയുമ്പോഴും നാടിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന NRIs തന്നെയാണ് നമ്മുടെ നാടിന്റെ സാമ്പത്തിക രംഗത്തിന്റെ നട്ടെല്ല് പോലും. എന്നാൽ പ്രവാസികളെ സംബന്ധിച്ച് അവർ നേരിടുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആരോഗ്യമുള്ളിടത്തോളം കാലം ഏതോ രാജ്യത്ത് പോയി കഷ്ടപ്പെടും. കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന അവർക്ക് കുട്ടികളുടെ വിവാഹമോ അവരുടെ പഠനമോ അല്ലെങ്കിൽ ഏതെങ്കിലും അത്യാഹിതങ്ങളോ സംഭവിച്ചാൽ അവരുടെ പ്രവാസ ജീവിതം 70 മുതൽ 75 വയസ്സ് വരെ നീട്ടേണ്ട ഒരു സാഹചര്യം വന്നേക്കാം. അല്ലാത്ത പക്ഷം അവർ സാമ്പത്തികമായി തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി പ്രവാസികൾ തിരിച്ചെത്തുമ്പോഴേക്കും നിരവധി ആരോഗ്യ പ്രശ്നങ്ങളും അവരെ അലട്ടാൻ തുടങ്ങും. നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമ്മുടെ പണത്തിന്റെ ഒരു ഭാഗം നീക്കിവെച്ച് അത് ഭാവിയിൽ നമ്മുടെ കുടുംബത്തിനും നമ്മുടെ റിട്ടയർമെന്റ് ജീവിതത്തിനും സഹായകമാകുന്ന രീതിയിലേക്ക് നിക്ഷേപം നടത്താൻ പറ്റും. അങ്ങനെ ഒരു നിക്ഷേപം നിങ്ങൾക്കുണ്ടാകണമെന്നത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രവാസി സുഹൃത്തുക്കളും നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന ഒരു തുക നിക്ഷേപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതിന് നിങ്ങളെ സഹായിക്കുന്ന ലിങ്കാണ് ഞാൻ കമന്റിൽ കൊടുക്കുന്നത്. ഇതിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ മികച്ച കമ്പനികളുടെ പ്ലാനുകളടക്കം ഇവിടെ കാണാനാകും. ഇത്തരത്തിൽ നമ്മൾ അടയ്ക്കുന്ന തുകയുടെ ഒരു ഭാഗം ഇക്വിറ്റികളിലും ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടുകളിലും നിക്ഷേപിക്കും. അവിടെ നിന്നാണ് നമുക്ക് ലാഭമുണ്ടാകുക. അതുകൊണ്ട് തന്നെ രണ്ട് തരത്തിലുള്ള പ്ലാനുകളെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. നിങ്ങളൊരു ഹൈ റിസ്ക് പ്രൊഫൈലുള്ള ഒരാളാണെന്നിരിക്കെ 100% മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള പ്ലാനുകൾ നമുക്കവിടെ കാണാം. റിസ്ക് എടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഇന്നത്തെ മാർക്കറ്റിന്റെ അവസ്ഥയിൽ വലിയ ലാഭമുണ്ടാക്കാൻ കഴിയുന്ന പ്ലാറ്റ്ഫോമുകളാണിത്. ഇനി നിങ്ങൾക്ക് അത്രത്തോളം റിസ്ക് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട പ്ലാനുകളും അവിടെ അവൈലബിൾ ആണ്. നമ്മൾ നിക്ഷേപിക്കുന്ന തുക പൂർണ്ണമായും സുരക്ഷിതമായി കാണണമെന്നുണ്ടെങ്കിൽ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള പ്ലാനുകളും ഇവിടെ ലഭ്യമാണ്.
പ്രവാസികൾ മാസം 18,000 രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ 2 കോടി റിട്ടേൺ നൽകുന്ന പ്ലാനുകൾ വരെ നമുക്കവിടെ കാണാൻ സാധിക്കും. ഇനി ഇത്തരം പ്ലാനുകളുടെ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും സാഹചര്യത്തിൽ പോളിസി എടുത്ത ആൾ മരണപ്പെടുകയാണെങ്കിൽ ഇതിന്റെ ബാക്കി പ്രീമിയം കമ്പനി അടയ്ക്കുകയും ഇതിന്റെ മെച്യൂരിറ്റി ബെനിഫിറ്റ്സ് കമ്പനി നോമിനിക്ക് കൈമാറുകയും ചെയ്യുന്ന തരം പ്ലാനുകളും ഇവിടെ ഉണ്ട് എന്നതാണ്. മാത്രവുമല്ല, ഇവിടെ നമ്മൾ അടയ്ക്കുന്ന മന്ത്ലി പ്രീമിയത്തിന് 120 മടങ്ങിന്റെ ഒരു ഇൻഷുറൻസ് കവറേജും ലഭ്യമാണ്. കൂടാതെ ഇൻകം ടാക്സ് സെക്ഷൻ 80C 10(10D) പ്രകാരം ടാക്സ് ബെനിഫിറ്റും നമുക്ക് ലഭിക്കും. അതായത് വർഷത്തിൽ 2.5 ലക്ഷം രൂപ വരെ ഒരു വർഷം അടച്ചാലും തിരിച്ചു കിട്ടുന്ന പണത്തിന് ഒരു രൂപ പോലും നികുതി കൊടുക്കേണ്ടതില്ല. ഈ കാര്യങ്ങൾ കൃത്യമായി അറിയാനും വ്യക്തമായതിനു ശേഷം നിക്ഷേപിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ കമന്റ് ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ കയറി നോക്കാവുന്നതാണ്. ഈ പ്ലാനുകളുടെ എല്ലാം ലോക്കിംഗ് പീരീഡ് എന്ന് പറയുന്നത് കുറഞ്ഞത് 5 വർഷമാണ്. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് പണം പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളൊരു പ്രവാസിയാണെങ്കിൽ നിങ്ങളുടെ ഭാവിക്കായി പണം നീക്കി വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അത്തരത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാൻ നിങ്ങൾക്ക് തന്നെ നോക്കി തിരഞ്ഞെടുക്കുകയും ചെയ്യാം. നിങ്ങളുടെ റിസ്ക് അനുസരിച്ചുള്ള പ്ലാനുകൾ നിങ്ങൾക്ക് കണ്ടെത്തുകയും ചെയ്യാം. ഞാൻ നൽകിയ ലിങ്കിൽ കയറി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ റിസ്കിനനുസരിച്ചുള്ള ഒരു പ്ലാൻ തിരഞ്ഞെടുത്ത് നിങ്ങളൊരു നിക്ഷേപം നടത്തുകയാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഭാവിയിൽ അതൊരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കും. പണത്തിന്റെ കാര്യമായതുകൊണ്ട് തന്നെ തെറ്റായ ലിങ്കിലൂടെ പോയി മറ്റ് അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ലിങ്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾക്ക് പങ്കുവെക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.